ഹലോ ഗായ്സ്, ഇന്നിപ്പോൾ എൻ്റെ കൂടെ ഉള്ളത് ഹലീമായും ആലിയായുമാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുമ്പോൾ തിരുവനന്തപുരത്തെ ലുലു മാള് കാണാൻ വന്നതാണ്. ഇത്രയും നാൾ ഞാൻ വർക്കലയിലായിരുന്നു. ഇനി നമുക്ക് ഇവരെയും കൊണ്ട് കുറച്ച് ദിവസം തിരുവനന്തപുരം കാണാം. അങ്ങനെ പറഞ്ഞപ്പോൾ നിങ്ങൾ വിചാരിച്ചായിരിക്കും വർക്കല തിരുവനന്തപുരത്തല്ലേന്ന്. എനിക്കറിയാം, പക്ഷെ അതങ്ങേറ്റമല്ലേ, ഇത് ഇങ്ങേറ്റം. ഇങ്ങേറ്റം തിരുവനന്തപുരം, അങ്ങേറ്റം തിരുവനന്തപുരം. ഇനി നമുക്കിതിൻ്റെ അകത്ത് നമ്മൾ നടന്നു കണ്ട കുറച്ച് വിശേഷങ്ങൾ കാണാം. ഇതാണ് വാപ്പ ഗായ്സ്, വാപ്പ വാപ്പ. എന്താ ചിരി! ഓ ഭയങ്കര ചിരി, സുന്ദരൻ. നമുക്ക് മുമ്പ് എത്തിയല്ലേ സ്പീഡിന്, അല്ലേ? എങ്ങനെ നടന്നെത്തി?
നിങ്ങളെ നോക്കി നോക്കി കൂടെ വന്ന്.
ഓ ഒരിടത്തിരുത്തിയിട്ട് വന്നതാണ്, കൂടെ വന്ന് കളഞ്ഞു. ഇവിടെ വന്നിട്ട് ഇതൊക്കെ കാണണ്ടേന്ന്. അപ്പൊ നമ്മള് ഹൈപ്പറിലാണ്. ഹൈപ്പറിൽ ജസ്റ്റ് ചുറ്റിക്കറങ്ങിക്കൊണ്ട് എല്ലായിടവും കൂടെ നമ്മൾ വെറൈറ്റീസ് ഓഫ് മീറ്റ്സ് കാണാനായിട്ട് ഇങ്ങോട്ട് വന്ന്. ഇവിടെ ഹാഫ് കുക്ക്ഡ് അല്ല, എന്താ ഇതിനെന്തിരുന്ന് പറയണ?
മസാല ഇട്ട് വെച്ചു, മസാല ഇട്ട് വെച്ചേക്കുന്ന ചിക്കൻ.
എന്തൊരു
ഗ്ലാസ് ഇല്ലേ?
ഒരെണ്ണമായിരിക്കും കേട്ടാ, ഒരെണ്ണമായിരിക്കും ഇരുന്നൂറ് രൂപ.
എന്താ കിലോ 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 ആയിട്ട് ഐസ് ഇട്ട് നിരത്തി.
പോയാലാ പോയാലാ
ആലിയൊക്കെ ഇവിടുത്തെ സ്മെല്ല് ഇഷ്ടപ്പെടല്ല, മൂക്കും പൊത്തി നടക്കണം. അങ്ങനെ നമ്മൾ ലാസ്റ്റ് ഇത്രയും തപ്പി നടന്നിട്ട് മേടിച്ചതാണ്. കാണിച്ചു കൊടുക്ക്. ബഡ്ജറ്റ് കമ്മി ഗൈസ്. മുട്ടായിയൊക്കെ തപ്പി നമ്മളൊരു ബൗണ്ടിയും കൂടെ എടുത്ത്.
നൂറ്റി അമ്പത്തഞ്ച്. അവിടെ ഉണ്ട് നൂറ് രൂപ ഉണ്ട്. ഇതല്ല, പക്ഷേ മറ്റേ ചെറുതില്ലേ, കറക്റ്റാ.
ആ ആ ആലിയൊക്കെ പേടി. ആലിയ കൊച്ചു കുട്ടിയാണ്. അലീമാക്ക് പേടിയൊന്നുമില്ല. പേടിയുണ്ടോ ആലിയൊക്കെ? പേടിയുണ്ടോ? ഏ പാപ്പാക്ക് പേടിയുണ്ടോ?
ഇങ്ങനെ ഞാൻ എത്ര കയറിയിട്ടുള്ള.
ആ ഞാൻ ശശിയായി. ഇവിടെ എത്തിയപ്പോൾ ഇവർക്ക് രണ്ടുപേർക്കും ഫോട്ടോ എടുക്കണമെന്നൊരാഗ്രഹം. അപ്പം നമുക്ക് ഫോട്ടോ എടുത്തു കൊടുക്കാം. ആളും കൂടെ എത്തിയിട്ടുണ്ട്. പാപ്പാക്ക് കാല് വയ്യാത്തതാണ് ഗൈസ്. അപ്പം നമ്മൾ വാപ്പായ മക്ഡൊണാൾഡ്സിനെ കൂട്ടിരുത്തിയിട്ട് നമ്മൾ കറങ്ങാൻ പോവുകയാണ്. ഓക്കെ ടാറ്റ. ലുലു മാളിൽ ഭയങ്കര തിരക്കാണ് ഗൈസ്. എന്താണെന്നറിഞ്ഞൂടാ, ഭയങ്കര റഷല്ലേ. ഇതുവരെ ഇല്ലാത്തൊരാൾക്കൂട്ടം. എപ്പോഴും ഉണ്ട്, എന്നാലും മിക്കവാറും ഈ സ്ഥലങ്ങളൊക്കെ എം ടി ആയിട്ട് കിടക്കുന്ന സ്ഥലമാണ്. പക്ഷെ ഇന്ന്
ഇവിടെ എവിടെയോ വന്ന് ഫോട്ടോ.
ആരുമില്ലായിരുന്നു.
ആ ആരുമില്ലായിരുന്നു. പക്ഷേ ഇന്ന് ഇരിക്കാനൊരു സ്ഥലം പോലും ഇല്ല. ഓരോ തവണ വരുമ്പോഴും നമുക്ക് ഓരോ മാറ്റമാണ് ലുലു മാളിൽ ഫീൽ ചെയ്യുന്നത്. നല്ല രസമുണ്ട് എന്തായാലും. ഇന്നെന്തോ വല്ലാത്തൊരു വൈബ്. എനിക്ക് തോന്നുന്നു പുറത്ത് നല്ല മഴക്കോളുണ്ട്. നല്ല മഴക്കോളും അകത്ത് ഇങ്ങനെ ഒരു ക്ലൈമറ്റ് ആയതുകൊണ്ടാണെന്ന് തോന്നുന്നത്. എന്തോ ലുലുവിൻ്റെ ആ ഒരു ലൈറ്റിങ്സും കാര്യങ്ങളൊക്കെ കൂടെ എന്തോ ഒരു പ്രത്യേക ഭംഗിയില്ലേ മഴക്കോളും. അങ്ങോട്ട് നോക്ക്.
പിന്നെ കറങ്ങി നിന്നിട്ട് നമ്മൾ നേരെ ഫണ്ടൂറയിലോട്ടാണ് പോയത്. അതിൻ്റെ അകം കാണാനേ പറ്റൂ. അതിൻ്റെ അകത്ത് കയറാനെന്നുള്ള കാർഡും പൈസയൊന്നും ഞങ്ങളുടെ കയ്യിൽ ഇല്ലായിരുന്നു ഗൈസ്. ഞങ്ങൾ ജസ്റ്റ് പ്രീ പ്ലാൻഡ് അല്ലാണ്ട് പോയതാണ്. ജസ്റ്റ് അവിടെയൊക്കെ ഒന്ന് കണ്ട് കറങ്ങി കുറച്ച് നേരം അവിടെയൊക്കെ സ്പെൻഡ് ചെയ്തിട്ട് വരെയാണ് ചെയ്തത്. നമ്മളിപ്പോൾ ഇവിടെ പുതുതായിട്ട് പിന്നെ കുറച്ച് റൈഡ്സ് കൂടെ കണ്ടായിരുന്നു. ഞാൻ ലാസ്റ്റ് ടൈം പോയ സമയത്ത് ഇവിടെ ഈ സൈഡിൽ ഈ ക്രേസി കാറൊന്നും നമ്മൾ കണ്ടില്ലായിരുന്നു. ഇനി എൻ്റെ ശ്രദ്ധ കുറവ് കൊണ്ടോ ഞാൻ ശ്രദ്ധിക്കാത്തത് കൊണ്ടോ ഞാൻ കാണാത്തതാണോ എന്ന് ചോദിച്ചാൽ അറിഞ്ഞൂടാ. ഞാൻ ഇന്നാണിത് ശ്രദ്ധിക്കുന്നത്. എന്തായാലും വളരെ ഇഷ്ടപ്പെട്ടു. നെക്സ്റ്റ് ടൈം ഇനി വരുമ്പോൾ ഇവിടെ കയറണമെന്ന് ആഗ്രഹമുണ്ട്.
ഹലീമ, ഗസ് the rate.
ഉം.
ആ നിന്റെ കയ്യിരിക്കുന്ന അതിൻ്റെ റേറ്റ് നീ ഗസ് ചെയ്.
ഇതാണോ? അതിലില്ല. ഇരുന്നൂറാണോ?
ഇരുന്നൂറാ?
ആ,
നോക്കാം ഇതിൽ റേറ്റ്. ഓ അടുത്തെത്തി, ഇരുന്നൂറ്റി ഇരുപത് രൂപ.
ഇരുന്നൂറ്റി മുപ്പത്.
ഹലീമാക്കൊന്നുമില്ല. ആലിയുടെ കയ്യിരിക്കുന്ന ക്ലിപ്പിൻ്റെ റേറ്റ് നോക്കാതെ പറ.
നൂറ്റി പത്ത്.
നൂറ്റിപ്പത്ത്. പ്രതീക്ഷകൾക്ക് വിരാമമിട്ടുകൊണ്ട് മുന്നൂറ് രൂപയുടെ സാധനമാണ് കയ്യിരിക്കുന്നത്.
അയ്യോ, മുന്നൂറ് രൂപയോ?
നോക്കാതെ പറ. നോക്കി നോക്കി ആലിയ നോക്കി. Guess the rate, guess the rate.
ഇല്ല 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 ഇല്ല, ശരിക്കും നോക്കിയില്ല.
നോക്കാതെ പറ.
ശരിക്കും നോക്കിയില്ല.
ആ പറ.
അഞ്ഞൂറ്.
അഞ്ഞൂറ്. എത്ര രൂപ?
റേറ്റ് ഇല്ല, റേറ്റ് എൻ്റെ അകത്താണോ? അല്ല, അറുന്നൂറ്. ആ, അഞ്ഞൂറ് കറക്റ്റ്.
കൂട്ടുകൂടാ. ഓ ഓ അഞ്ഞൂറ് രൂപയുടെ മുതലാണ്.
ഞാൻ പറഞ്ഞാൽ എനിക്കൊന്നുമില്ല. ശരി, പറഞ്ഞാണല്ലോ.
അടുത്ത നമ്മൾ റേറ്റ് ഗസ് ചെയ്യാൻ പോണത് ഈ പ്രോഡക്റ്റിൻ്റെയാണ്.
ഏത് ഇതെന്ത് സാധനം?
നോക്കാതെ നോക്കല്ലേ, കള്ളി നോക്കുന്നു ഗൈസ്.
ഇല്ല, അറിയാം. അഞ്ഞൂറ്.
അഞ്ഞൂറാ?
ആ, ആയിരത്തി മുന്നൂറ്.
ഏ ആ തോറ്റ് തോറ്റ് തോറ്റ്.
ആയിരത്തി മുന്നൂറ്. വാവ്.
ഇവിടെ കുറേ ഫേഷ്യൽ മാസ്ക് ഒക്കെ ഉണ്ട്.
ഓട്ടോമാറ്റിക്.
ഇതിലൊരെണ്ണം ഇത് പൊമഗ്രാനൈറ്റ്. ഏതൊക്കെ ഉണ്ടോ നോക്ക്. Pomegranate, berry, avocado, ബ്രക്കോളിയാ, ബ്രക്കോളി, ഒനിയൻ.
Berry, avocado, broccoli. ആ, ഓണിയൻ.
അപ്പോൾ ഇതിൽ പൊമഗ്രാനൈറ്റിൻ്റെ അല്ല ബെറിയുടെ എത്ര രൂപ ആവുമെന്ന് ഗസ് ചെയ്യ്.
ഇരുന്നൂറ്.
ഇരുന്നൂറാ? ഇരുന്നൂറ് അറിയത്തില്ല, നോക്കാം.
അറുപതേ ഉള്ളൂ.
ഓ അറുപത് രൂപയുള്ള, അറുപത് രൂപ. കുഴപ്പമില്ല, അടുത്തൊക്കെ എത്തി.
അവിടെ നിന്ന് ഏതോണം മേടിച്ചപ്പോഴത്തേക്ക്.
നീ എന്താ പപ്പായ ഫേസ് മാസ്ക്, ഇത് റേറ്റ് കുറവായിരിക്കും അല്ലേ?
ഞാൻ ചോദിക്കട്ടെ, ഇതിന്റെ റേറ്റ്
അറുപത് രൂപ.
ഇതിന്റെ റേറ്റ് ഇതിന്റെ റേറ്റ്
നോക്കാതെ പറ. ആ ഇനി ഞാനും കൂടെ ഒരു റേറ്റ് ഗസ് ചെയ്യാം. എടുത്താ എനിക്ക് റേറ്റ് കാണാം.
ഞാൻ
ആ ഈ പ്രോഡക്റ്റ് ഇതെന്താ? ആ ബഡ്സ് ആണേ നമ്മുടെ.
ബഡ്സ്. ആ, ബഡ്സ് ആണോ? ആ, ബഡ്സ് ബഡ്സ്.
ആ നോർമൽ ബഡ്സ് ബഡ്സ് ആണ്. പക്ഷെ ഇതിൻ്റെ ഈ ഒരു ഇതൊക്കെ കണ്ടിട്ട് എനിക്കൊരു മുന്നൂറ് രൂപ. എത്ര നോക്കാം.
ഇതിനകത്ത് വിലയില്ല. അല്ലല്ല, ഉണ്ട്.
എത്ര രൂപ?
ഇരുന്നൂറ്.
ആ ഒരു നൂറ് രൂപയുടെ കുറവല്ലേ. ഓ ഹലീമാക്ക് അത് കണ്ടപ്പോൾ ഉള്ള ഒരു എക്സ്പ്രഷൻ. അങ്ങോട്ട് നീങ്ങിന്നേ.
ആ, ഇതോ? ഇല്ല ഇല്ല ഇല്ലേ, ഇതാ വരുന്നത്.
ഇട്ട് ഇട് ഇട് ഇട്.
അപ്പോൾ അതിൻ്റെ റേറ്റ് എത്രയാണെന്ന് ഗസ് ചെയ് ആലിയ?
അറുന്നൂറ്.
അറുന്നൂറ് രൂപ. ആലിയ റേറ്റ് നേരത്തെ നോക്കിയെന്ന് തോന്നണ.
ഇല്ല, സത്യത്തില്ല.
നോക്കാം. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് മെയ്ഡ് ഇൻ ചൈന എന്നൊക്കെയുള്ള റേറ്റ് ഒന്നും കൊടുത്തിട്ടില്ലേ? റേറ്റ് കൊടുത്തിട്ടില്ലല്ലേ?
നാനൂറ്.
ആ നാനൂറ്. നീ അറുന്നൂറാണല്ലേ പറഞ്ഞ? Just miss.
ഞാനാ ഇത്
ആ അപ്പം ഇത് ഇത് ഇതില്ലേ പേഴ്സ് നോക്കട്ടെ.
അയ്യോ, ഇത് നല്ല സുഖമുണ്ട്.
നമ്മളെ പോത്തം അല്ല, നമ്മുടെ സ്ഥലത്തൊക്കെ ആണെങ്കിൽ ഇത് ഒരു നൂറ്റി മുപ്പത് രൂപയ്ക്കൊക്കെ കിട്ടും. ഇത് ഇവിടെ ഒരു ഇരുന്നൂറ്റമ്പത് ആണോ?
ഇതൊന്നിങ്ങനെ അമക്കി നോക്കിയേ. കാണിക്കട്ടെ.
മേലെ നോക്കണം. ഓക്കെ, എത്ര രൂപ?
അഞ്ഞൂറ് രൂപ ഗൈസ്.
അഞ്ഞൂറ് രൂപയോ? ഓ അഞ്ഞൂറ് രൂപ.
ഇതൊന്ന് തൊട്ട് നോക്കിയേ.
അലീമ ഗസ് the rate.
ഇതൊക്കെ അവിടെ
ഇതാണ് cup. Guess the rate. Guess one fifty.
one fifty അല്ല, ആ
ഒട്ടും ചേരുന്നില്ല അല്ലേ?
ചിലപ്പോ കൊള്ളത്തില്ല. ബ്ലാക്ക് ഇട്ട് നോക്ക്.
ബ്ലാക്ക് ടോപ്പിൻ്റെ കൂടെയൊക്കെ നൈസായിരിക്കും. നമുക്ക് കളർ ചേഞ്ച് ചെയ്യാം.
ബാക്കിട്ട് ചേരണം.
ബ്ലാക്ക് എടുത്തേ. ബ്ലാക്കിൻ്റെ കൂടെ അത് കൊള്ളാം. ഈ ഗോൾഡ് ആയതുകൊണ്ട് കൊള്ളാം. ഇതിന് നോക്കാം. എനിക്ക് തോന്നുന്നു എൻ്റെ ഔട്ട്ഫിറ്റിനായിരിക്കും, ഔട്ട്ഫിറ്റ് ഇതായതുകൊണ്ടായിരിക്കും വലിയ രസം ഇല്ല.
മാച്ചാ. ഇതിന്റെ റേറ്റ്
അതിന് ഒരു നൂറ്റി ഇരുപത്.
നാനൂറ് രൂപ അടുപ്പിച്ച്.
ആലിവറ. ആ
മുന്നൂറ്റി അറുപത്. എന്തൊരു സാധനം.
guess the rate.
jackpot Jackpot ഒന്ന് അടിച്ചത്. Five hundred.
Five hundred. Aliya guess the rate.
Six hundred.
Six hundred. Okay, one. എത്ര എത്ര?
Three thousand. Three thousand. You three hundred.
മുന്നൂറ്റി അറുപത് രൂപ.
ഞാൻ എത്ര പറഞ്ഞ? ഫൈവ് തൗസൻഡ് ആദ്യം.
ത്രീ തൗസൻഡ് അഞ്ഞൂറ്.
ജാക്ക്പോട്ട് ഒന്ന് എങ്ങനെ?
ആ guess the rate. Nail polish ആണേ. ഗസ് the rate പറ. Guess the rate. Two hundred. Okay, നീ പറ.
One twenty.
രണ്ടുപേരും തോറ്റു. എഴുപത് രൂപയേ ഉള്ളൂ. അപ്പം ബഡ്ജറ്റ് ഫ്രണ്ട്ലി നമ്മളൊന്ന് കണ്ടുപിടിച്ചു.
കുഴപ്പമില്ല, അറിയില്ല, അറിയത്തില്ല, അറിയാം അറിയാം.
അറിയത്തില്ലെന്നാ ഇത്ര കട്ടിക്കിരിക്കുന്നു.
ഇല്ല. ഏയ്,
ആ എന്റെ മുഖത്തറിയും. ലിമ കിട്ടില്ല അമ്മ.
എനിക്കണ്ട, എനിക്കണ്ട, എനിക്കണ്ട. വേറെ ഇട്.
മുഖത്ത് അറിയുന്നില്ലെന്നാ ഇത്രയും തേച്ച് വെച്ചിട്ട്. ഇവിടെ ഒക്കെ ആയി. നമ്മൾ സ്ട്രോബെറി ഇങ്ങനെ കൊള്ളാം. എനിക്ക് ഇതിന്റെ റേറ്റ് വേറെ കൂടെ കാണാം. ആണ് മിറർ.
ഇതാണ്
ഈ മിററിനൊരു ഇവിടുത്തെ വിലയ്ക്കാണെങ്കിൽ ഒരു ഇരു മുന്നൂറ്ററുപത്,
മുന്നൂറ്റി ഇരുപത്.
അല്ല, ഇരുന്നൂറ്റി തൊണ്ണൂറ്. ഇവിടെ നേരത്തെ പറഞ്ഞ ഇരുന്നൂറ്റി അറുപത്.
അങ്ങനെ നമ്മൾ അവിടുത്തെ കറക്കവും വീഡിയോ ഒക്കെ എടുപ്പൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ നേരത്തെ ഇവിടെ ഒരാളെ ഇരുത്തിയിട്ടല്ലേ വന്നത്, മക്ഡൊണാൾഡ്സിന് കൂട്ട് ആളുടെ അടുത്തോട്ട് പോവുകയാണ്. കറക്റ്റ് സമയത്ത് തന്നെ കോളും വന്ന് നമ്മളെ നമ്മളെയാണ് ഇരുന്ന് വിളിക്കുന്നത്.
അപ്പൊ നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗായ്സ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക,
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
കൂടെ അടിച്ചു പൊട്ടിക്കുക.